നമസ്കാരം, വേദാന്ത വൈബ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു മന്ത്രം ജപിച്ചിട്ട് നിങ്ങളുടെ കാര്യം നടന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വേറെ ഏതൊരു മന്ത്രം ജപിച്ചിട്ടും കാര്യമില്ല. അത്രയ്ക്ക് പവർഫുൾ ആയിട്ടുള്ള വരാഹി ദേവിയുടെ വളരെ ഉഗ്രരൂപത്തിലുള്ള ഒരു മന്ത്രമാണിത്. ഒറ്റ ദിവസം ജപിച്ചാൽ തന്നെ മാറ്റങ്ങൾ വരുമെന്നുള്ളതിന് 100% ഉറപ്പാണ്. കഴിഞ്ഞ ദിവസം ഞാൻ എന്റെ കുറേ വീഡിയോസിലൊക്കെ ഞാൻ വാരാഹി ദേവിയുടെ പല രീതിയിലുള്ള മന്ത്രങ്ങളും ചിട്ടവട്ടങ്ങളും ഒക്കെ തന്നെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതൊക്കെ ചെയ്ത് നോക്കിയിട്ട്, അത് പരീക്ഷണാർത്ഥം ചെയ്തവരുമുണ്ട്, വിശ്വാസത്തിൽ ചെയ്തവരുമുണ്ട്. ഇതൊക്കെ ചെയ്ത് നോക്കിയിട്ട് തന്നെ ഒരു ദിവസം കൊണ്ട് ഒരു ഫലം കിട്ടിയവരുണ്ട്. അതുപോലെ തന്നെ 21 ദിവസം എടുത്തവരുമുണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾ പരീക്ഷണാർത്ഥത്തിൽ ചെയ്യുന്നതിനേക്കാളും ഏറ്റവും ബെറ്റർ നിങ്ങൾ വിശ്വാസത്തോടു കൂടി ചെയ്യുക. നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടുന്നില്ല ഇത് ചെയ്യുമ്പോൾ, അല്ലേ? അപ്പോൾ നിങ്ങൾക്കത് വിശ്വാസത്തോടു കൂടി, പരിപൂർണ വിശ്വാസത്തോടു കൂടി തന്നെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ആ ഒരു ഫലം എന്ന് പറയുന്നത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്തായിരിക്കും. അതുപോലെ നിങ്ങളിലേക്ക് ധനാകർഷണത്തിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്ക് നിങ്ങൾ ചിലപ്പോൾ ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കില്ല ധനം വരുന്നത്. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലൊക്കെ നിങ്ങളിലേക്ക് ധനം ദേവി എത്തിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അമ്മയെ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചു വേണം മന്ത്രം ചൊല്ലുവാനായിട്ട്. varahi Devi വളരെ ഉഗ്രവതിയായൊരു ദേവിയും അതുപോലെ വരാഹി ദേവിയുടെ മന്ത്രങ്ങളെല്ലാം വളരെ ശക്തിമത്തായ മന്ത്രങ്ങളായതുകൊണ്ട് തന്നെയും ഒരു കാലം വരെ ഈ മന്ത്രങ്ങളെല്ലാം ആചാര്യന്മാര് രഹസ്യമായി, അതീവ രഹസ്യമായിട്ടാണ് സൂക്ഷിച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ ഈ കലിയുഗത്തില് എല്ലാവരുടെയും പ്രശ്നങ്ങൾ മാറുവാനായിട്ട് ഈ രഹസ്യമാക്കി വെച്ചിരിക്കുന്ന മന്ത്രങ്ങളുടെ ഒക്കെ തന്നെ ആവശ്യങ്ങളുള്ളത് കൊണ്ട് തന്നെ പലരും അത് എല്ലാവർക്കും പറഞ്ഞു തുടങ്ങി. അതുകൊണ്ട് തന്നെ പല യൂട്യൂബ് ചാനലുകളിലുമൊക്കെ വരാഹി ദേവിയുടെ ആ ഒരു പ്രസൻസ് ഇപ്പോൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വരാഹി ദേവിയുടെ ആ ഒരു ചൈതന്യവും അതേപോലെ ആ മന്ത്രത്തിന്റെ ആ ഒരു പവറുമാണ് ഇവിടെ. മറ്റു പല യൂട്യൂബുകളിലൊക്കെ തന്നെ നോക്കിയാലും ഇത്രയും അതീവ രഹസ്യവും ഇത്രയും പവർഫുൾ ആയിട്ടുള്ള മന്ത്രങ്ങളൊന്നും തന്നെ ആരും ഷെയർ ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതേപോലെ തന്നെ താന്ത്രിക വിധികളൊന്നും തന്നെ എല്ലാവരും ഷെയർ ചെയ്യുന്ന ബേസിക് ആയിട്ടുള്ള മന്ത്രങ്ങളാണ്. അതായത് ഓരോന്നിനും ഒരു ലെവൽ കാണുമല്ലോ. അപ്പോൾ ഒരു സ്റ്റാർട്ടിങ് ലെവലിലുള്ള മന്ത്രങ്ങളാണ് എല്ലാവരും തന്നെ തരുന്നത്. ഇതുപോലെ ഒറ്റ ദിവസം കൊണ്ട് ഫലം കിട്ടുന്ന ഒരു മന്ത്രം എങ്ങും ഷെയർ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങളിത് തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. എന്ത് പ്രശ്നവുമായിക്കോട്ടെ, നിങ്ങളുടെ ജീവിതത്തിന് സാമ്പത്തികമായിക്കോട്ടെ, നിങ്ങൾക്ക് ജോലി തടസ്സമായിക്കോട്ടെ, വിവാഹ തടസ്സമായിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, ഈ ആകാശത്തിന് താഴെയുള്ളതും ഭൂമിക്ക് മുകളിലുള്ളതുമായിട്ട് എന്തൊരു പ്രശ്നമായാലും ഈ ഒരു മന്ത്രം ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് മാറ്റിത്തരുന്നതായിരിക്കും. അമ്മയുടെ അനുഗ്രഹം കിട്ടാത്ത ആരും തന്നെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടായിരിക്കത്തില്ല. കാരണം ഒരിക്കൽ അമ്മയുടെ അനുഗ്രഹം കിട്ടിയവർക്കാണ് അതിൻ്റെ ആ ഒരു പവറും അത് എത്രത്തോളം നിലനിൽക്കുന്നതാണെന്നുള്ളത് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കറിയാം ഈ വീഡിയോസ് ഒക്കെ കാണുന്നവരെല്ലാം തന്നെ വരാഹി അമ്മയെ ഓൾറെഡി പ്രാർത്ഥിക്കുന്നവരാണ്. അപ്പോൾ നിങ്ങൾക്കായിട്ട് ഈ ഒരു അതീവ രഹസ്യമായ മന്ത്രം ഞാൻ പറഞ്ഞു തരാം.
പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, രാത്രിയിലാണ് varahi Devi ക്ക് വരാഹി ദേവിയുടെ ആ ഒരു ശക്തി വളരെയധികം ഇരട്ടിക്കുന്ന സമയം. അതുകൊണ്ട് തന്നെ ചില മന്ത്രങ്ങളൊക്കെ രാത്രിയിൽ ചൊല്ലുന്നതാണ് ഫലപ്രദം. അപ്പോൾ ഈ മന്ത്രവും രാത്രിയിലാണ് ചൊല്ലേണ്ടത്. രാത്രി എന്ന് പറയുമ്പോൾ സമയം ഒരു പ്രത്യേകതയാണ്. അതായത് 9 മണിക്ക് ശേഷമാണ് ഈ മന്ത്രം നിങ്ങൾ ചൊല്ലേണ്ടത്. മന്ത്രം ചൊല്ലുന്നതിന് ശരീരശുദ്ധി അത്യാവശ്യമായിട്ടുണ്ട്. കുളിക്കാൻ പറ്റിയില്ലെങ്കിലും വേണ്ടിയില്ല, ശരീരശുദ്ധി നിങ്ങൾ വരുത്തുക, മനഃശുദ്ധിയും വരുത്തുക. അതുപോലെ നിങ്ങൾക്കിത് എവിടെ ഇരുന്ന് വേണമെങ്കിലും ചൊല്ലാം, ഉറക്കെ ചൊല്ലേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്രയും പവർഫുള്ളായ മന്ത്രങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ ചൊന്നാൽ പോലും ദേവിക്കത് കേൾക്കും. നമ്മളുടെ ഈ മന്ത്രങ്ങൾ എന്ന് പറയുന്നതൊക്കെ തന്നെ ഒരു ഫ്രീക്വൻസിയാണ്. നിങ്ങൾ ഈ മന്ത്രങ്ങൾ ഈ പൂജാരിമാർ പൂജ ചെയ്യുമ്പോൾ ചൊല്ലുന്ന കണ്ടിട്ടില്ലേ? ആ ഒരു ഫ്രീക്വൻസിയിലായതുകൊണ്ട് തന്നെ ആ ഒരു ഫ്രീക്വൻസി ദൈവത്തിലെ, അതുകൊണ്ടാണ് ഈ മന്ത്രം ചൊല്ലുന്ന ഫ്രീക്വൻസിക്ക് ഇമ്പോർട്ടൻ്റ് ഉണ്ടെന്ന് പറയുന്നത്. അത് ദൈവത്തിലേക്ക് ഡയറക്റ്റ് ഉള്ളൊരു കണക്ഷനാണ്. നിങ്ങൾ ഉറക്കെ വിളിച്ച് പറഞ്ഞാലേ ദേവിക്ക് മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ മലയാളത്തിൽ പ്രാർത്ഥിച്ചാലും ഹിന്ദിയിൽ പ്രാർത്ഥിച്ചാലും തമിഴിൽ പ്രാർത്ഥിച്ചാലും എല്ലാം തന്നെ ദൈവത്തിന് മനസ്സിലാവുന്നത് എങ്ങനെയാണ്? അത് ഈ ഒരു ഫ്രീക്വൻസി വഴിയാണ് ദൈവത്തിന് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ കഴിയുന്നത്. ബെഡ്റൂമിലിരുന്നോ വീട്ടിൻ്റെ ഹാളിലിരുന്നോ എവിടെ ഇരുന്ന് വേണേലും പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ദിവസ സമയങ്ങളിലൊക്കെ തന്നെ നിങ്ങൾക്ക് അമ്മയെ സ്മരിച്ചുകൊണ്ട് ഈ മന്ത്രങ്ങൾ ചൊല്ലുന്നതൊക്കെ തന്നെ ഗുണകരമായ കാര്യമാണ്. ഈ ഒരു മന്ത്രം കൊണ്ട് ഒരുപാട് പേർക്ക് ഒറ്റ ദിവസം കൊണ്ട്, ഒരു ദിവസത്തെ മന്ത്രജപം കൊണ്ട് അവരുടെ പല ആഗ്രഹങ്ങളും നടന്നതായിട്ടുണ്ട്. ഞാൻ പലരുമായിട്ടും കോണ്ടാക്ട് ചെയ്യുന്നവരാണ്, പലരും എന്നെയും കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അവരുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട് മിക്കവാറും ഏതൊക്കെ മന്ത്രങ്ങളാണ് അവർ ചൊല്ലിയിട്ടുള്ളത് എന്നൊക്കെ. അപ്പൊ അവരിങ്ങനെ പറയും. അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവും ഏത് മന്ത്രങ്ങളാണ് കുറച്ചുകൂടി സാധാരണക്കാരിലേക്ക് കണക്ട് ആകുന്നത് എന്നുള്ളത്. പിന്നെ ഒരു കാര്യം ഓർമ്മിപ്പിച്ചിട്ട് കൊള്ളട്ടെ, നമ്മളുടെ ഈ ചാനൽ വഴി നമ്മൾ പൂജകളൊന്നും തന്നെ വലിയ വലിയ തുകയുടെ പൂജകളൊന്നും തന്നെ ചെയ്തു കൊടുക്കുന്നില്ല. അങ്ങനെയുള്ള സ്കാമിലൊന്നും പോയി പെടാതിരിക്കുക. എൻ്റെ കൺസൾട്ടേഷനിൽ വരുന്നവർക്ക് അവരുടെ സമയങ്ങളും കാര്യങ്ങളും നോക്കിയിട്ട് അതിനുള്ള പ്രതിവിധികളാണ് പറഞ്ഞു കൊടുക്കുന്നത്. അമ്പലത്തിലുള്ള പ്രതിവിധികൾ, അതല്ല നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന, നിങ്ങൾക്ക് ചെയ്യാവുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് പറഞ്ഞു തരുന്നത്. ഞാൻ വളരെ വലിയ ഹ്യൂജ് എമൗണ്ട് ഒക്കെ വാങ്ങിച്ച് പൂജകളൊന്നും ചെയ്യാറില്ല. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ചെന്ന് പെടാതിരിക്കുക. നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഒരു പരിധി വരെ ചില കാര്യങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. ചില കാര്യങ്ങൾ നിങ്ങളുടെ കൺട്രോളിലല്ല. ആ ഒരു സമയത്ത് നിങ്ങൾക്കൊരു ഹെൽപ്പിൻ്റെ ആവശ്യമുണ്ട്. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വലിയ പൂജകളിലേക്കൊക്കെ പോകാം. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നിങ്ങളിങ്ങനെ പൈസ കൊടുത്ത്, കാരണം എൻ്റെ അടുത്ത് വരുന്നവർ പറയാറുണ്ട്, അവർ ഇത്ര രൂപയായിരുന്നു ഫീസ്, അത്രയ്ക്കൊന്നും എനിക്ക് താങ്ങാൻ പറ്റില്ല. അപ്പം ഞാനിങ്ങനെ ആലോചിക്കും, ഇത്രയ്ക്കൊക്കെ രൂപ ഫീസൊക്കെ വാങ്ങിക്കുന്നവരുണ്ടോ എന്ന്. ഞാൻ വാങ്ങിക്കുന്നത് വളരെ തുച്ഛമായൊരു തുകയാണ്. അത് എൻ്റെ അടുത്ത് വരുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതൊക്കെ ഒരുപാട് രൂപകളൊക്കെ 25,000-ൻ്റെയും 35,000-ൻ്റെയൊക്കെ പൂജകളൊക്കെ ചെയ്തിട്ട് വരുന്നവരുണ്ട് എൻ്റെ അടുത്ത്. നമ്മൾ കൊടുക്കുന്ന സേവനങ്ങൾ എന്ന് പറയുന്നത് കൺസൾട്ടേഷൻസ് കൊടുക്കുന്നുണ്ട്. അത് astrology പരമായും ന്യൂമറോളജി പരമായും അതുപോലെ തന്നെ egyptian തന്ത്രയുടെ പരമായും ചക്ര ഹീലിംഗ്, ചക്ര ബ്ലോക്ക് ഉള്ളവർക്ക് ചക്ര ഹീലിംഗ് ചെയ്തു കൊടുക്കുന്നുണ്ട്. ടാരറ്റ് റീഡിങ് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പലതരം കവചങ്ങൾ, എൻ്റെ ക്ലയൻസ് തന്നെ ആവശ്യപ്പെട്ടത് കൊണ്ട് തന്നെ കുറേ പേർക്ക് ഞാൻ പലതരം കവചങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ കവചങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ഒരു വട്ടം പൂജിച്ച് ഇട്ട് കഴിഞ്ഞാൽ 12 വർഷം വരെയും നിങ്ങളുടെ ശരീരത്തിൽ അതിന് ഫലം കിട്ടുന്ന കവചങ്ങളാണിത്. ഇത് വളരെ ശുദ്ധിയോടും ശ്രദ്ധയോടും കറക്റ്റ് മെറ്റീരിയലും ഒക്കെ തന്നെ ചെയ്യിപ്പിച്ചെടുക്കുന്ന കവചങ്ങളാണിതൊക്കെ. ആ കവചങ്ങൾ ആവശ്യമുള്ളവർക്ക് അതുമായിട്ടും ബന്ധപ്പെടാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഫലം ലഭിക്കാൻ പറ്റുന്നതാണ് ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റുകൾ. ക്രിസ്റ്റലിന്റെ ബ്രേസ്ലെറ്റ് ആയിട്ടും ക്രിസ്റ്റലിന്റെ സ്റ്റോൺ ആയിട്ടും ഒക്കെ നമ്മൾ പൂജിച്ചു കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാൻ. വളരെ നിങ്ങൾ സ്വർണ്ണ ഏലസ് വാങ്ങിക്കുന്നതിനേക്കാളും വെള്ളി ഏലസൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളും ഒക്കെ വളരെ തുച്ഛമായതാണ്. പക്ഷെ ഫലം അതിനേക്കാളും ഒക്കെ തന്നെ പവർഫുൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിനി മന്ത്രത്തിലേക്ക് പോകാം. ഈ മന്ത്രം ജപിക്കുന്നതിന് മുമ്പായിട്ട് അമ്മയെ സ്മരിച്ചുകൊണ്ട് ഓം varahi Devi നമഃ എന്ന് പറയാം. അതുപോലെ തന്നെ താഴെ കമന്റ് ആയിട്ടും varahi Devi നമഃ എന്ന് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അമ്മയെ ഒന്ന് സ്മരിച്ചുകൊണ്ട് അമ്മയോടുള്ളൊരു നന്ദി സൂചകമായിട്ടാണ് ഇത് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ മന്ത്രത്തിലേക്ക് പോകാം. ഈ കാണിക്കുന്ന മന്ത്രം നിങ്ങൾ തെറ്റുകൂടാതെ മറ്റൊരു പേപ്പറിലേക്ക് പകർത്തി എഴുതിയതിന് ശേഷം ചൊല്ലുക. ഇതിനകത്ത് തെറ്റ് വരാതിരിക്കാൻ നോക്കുക. അത്ര പവർഫുൾ ആയിട്ടുള്ള മന്ത്രമാണ്. ചെറിയ ചെറിയ തെറ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് വ്യത്യാസങ്ങൾ വരുന്നതായിരിക്കും. ഓം ഹ്രീം യോഗിനി യോഗഭയങ്കരി വരാഹി നമ. ഓം ഹ്രീം യോഗിനി യോഗഭയങ്കരി വരാഹി നമ. ഈ മന്ത്രം 21 തവണ ഒരു ദിവസം ചൊല്ലുക. അത് 21 ദിവസം വരെ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഒരു ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്കിതിന് ഫലം കണ്ടു തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ രാത്രികാലങ്ങളിലാണ് ചൊല്ലേണ്ടത്. ഈ മന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തുറന്ന് പറയുക. ഞാൻ പല വീഡിയോയിലും പറയാറുണ്ട്. അതൊരു നന്ദി സൂചകമാണ് അങ്ങനെ പറയുന്നത്. നിങ്ങൾ എന്തെങ്കിലും ജീവിതത്തിൽ ബുദ്ധിമുട്ടുമായിട്ടിരിക്കുന്ന ആളുകൾക്ക് ഇതൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന അറിവുകൾ കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന വ്യക്തികളെ കോണ്ടാക്ട് ചെയ്യാൻ പറയാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കാര്യം നടന്നു കഴിഞ്ഞാൽ താഴെ കമന്റിൽ വന്നൊന്ന് അറിയിക്കുക. അത് സംശയത്തോടു കൂടി ഇത് ചെയ്യണമോ, ചെയ്താൽ നടക്കുമോ എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്കൊക്കെ തന്നെ വളരെയധികം ഒരു കോൺഫിഡൻസ് കൊടുക്കാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇനിയുള്ള വീഡിയോസും കാണുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക.